Hello friends, C3 കളക്ഷൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് നോക്കിയാലോ? ടിഷ്യൂ ഓർഗനസയിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയലാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കണത്. അതും നല്ല അഫോർഡബിൾ റേറ്റിലും അട്രാക്റ്റീവ് കളർ ഷെയ്ഡ്സിലുമാണ്. അപ്പോൾ നമുക്കതിൻ്റെ മെറ്റീരിയൽസിൻ്റെ പ്രൊഡക്റ്റ് ഡീറ്റെയിലും കണ്ടാലോ? ഫസ്റ്റ് വൺ ദേ ഡാർക്ക് മെറൂൺ കളർ ഷെയ്ഡാണ്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കണ്ട നെക്ക് ഭാഗത്തായിട്ട് ഇതുപോലെയാണ് ഡിസൈൻ വന്നേക്കണത്. ത്രെഡ് വർക്കിംഗ് ആണ് കംപ്ലീറ്റ് വന്നേക്കുന്നത്. നമുക്കിതിൻ്റെ ഫുൾ വ്യൂ കാണാം. ഇതുപോലെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. നെക്ക് ഭാഗത്തായിട്ട് നല്ല തിക്കായിട്ടാണ് ഇതുപോലത്തെ ഒരു എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്നത്. ടിഷ്യൂ ഓർഗനസിയാണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഓപ്പൺ വ്യൂ വരുന്നത്. അതുപോലെ ഷോളും ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ്. എല്ലാത്തിൻ്റെ ഷോൾ വരുന്നത് സെയിം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പാൻറ്റിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കറിയാം എല്ലാത്തിൻ്റെയും ഇപ്പോൾ വരുന്നത് സാൻഡൂൺ സിൽക്കാണ്. അപ്പോൾ ഇതിൻ്റെയും സാൻഡൂൺ സിൽക്ക് തന്നെയാണ് ഇതിൻ്റെ ഒരു പാൻറ്റിൻ്റെ ഫാബ്രിക് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ ലുക്കും അതുപോലെ ഫുൾ വ്യൂവും വരുന്നത്. നമുക്കിതിൻ്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ്സുകൾ നോക്കിയാലോ? സെക്കൻഡ് കളർ ഷെയ്ഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ്. നല്ല രസമുള്ള കളറാണ്. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. അതുപോലെ അടുത്തൊരു കളർ ഷെയ്ഡ് വരുന്നത് ഡാർക്ക് വൈൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയായിട്ടത് ഡയറക്റ്റ് ലുക്ക് കാണാനായിട്ട് നല്ല രസമാണ്. ഇതുപോലെയാണ് ഡാർക്ക് വൈൻ കളർ വരുന്നത്. അതുപോലെ അടുത്തൊരു കളറാണ് മിഡ് നൈറ്റ് ബ്ലൂ കളറാണ്. മിഡ് നൈറ്റ് ബ്ലൂ കളറിൻ്റെ കൂടെ ഈ ഒരു ത്രെഡ് വർക്കിംഗ് വന്നിട്ട് നല്ല രസമാണ് കേട്ടോ കാണാൻ. പിന്നെ ഇതിൻ്റെ ഫോൾഡിങ് ഇതുപോലെ ഇരിക്കുന്നത് കൊണ്ടാണ് ഫുള്ളായിട്ടുള്ളൊരു വ്യൂ വരാത്തത്. ഞാനിപ്പോൾ ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞപ്പോൾ കറക്റ്റ് ആ ഒരു ഇതിൽ വന്നത് ഫോൾഡിങ്ങിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഇത്രയും കളർ ഷെയ്ഡ്സാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചുരിദാർ മെറ്റീരിയൽസ് ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസായിട്ട് അടുത്തതായിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.